Hi friends, Exam Job Icon പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് സി വഴിയല്ലാതെ കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതുപോലുള്ള job ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള സ്റ്റേറ്റ് പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ account assistant trainee, cashier cum accountant trainee തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലായിരിക്കും നിയമനം. സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഫെബ്രുവരി പതിമൂന്നാം തീയതി വരെ ഓൺലൈനായി അപേക്ഷകൾ അയക്കാവുന്നതാണ്. അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ട്രെയിനി നിലവിൽ രണ്ട് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Qualification M Com with Tally with two year experience അല്ലെങ്കിൽ C A Inter one group or both group passed with articleship training തുടങ്ങിയവയിൽ ഏതെങ്കിലും യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുപ്പത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് പതിനെട്ടായിരം രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. രണ്ട്, കേഷ്യർ കം അക്കൗണ്ടന്റ് ട്രെയിനി നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. B Com with two year experience and working knowledge in Tally accounting software തുടങ്ങിയവയിൽ ഏതെങ്കിലും യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് മുപ്പതാണ്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. നിലവിൽ ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം. എന്നാൽ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് കോൺട്രാക്ട് കാലാവധി നീട്ടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. Website link ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.